കത്രിക വീഴുമ്പോൾ അത് ആരുടെ ആരാണ് ഇവിടെ തെറ്റുകാരെന്ന് അവർ തന്നെ വിളിച്ചു പറയും പോലെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്കത് ഫീൽ ചെയ്യുന്നുള്ളൂ.
മമ്മൂക്ക ഫാൻ ബോയ് ആയിരുന്നില്ല പണ്ട്, പക്ഷെ ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുന്നു, ശ്രമിക്കുന്നു. അതിന് അങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ളൂ.
മമ്മൂക്ക വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ആ ചെയ്ത സംഭവങ്ങളൊക്കെ. അതുപോലെ ഈ ഒരു ഇത്രയും നാൾ കഴിഞ്ഞിട്ടും അത് കീപ്പപ്പ് ചെയ്യുന്ന ഒരു സംഭവം വളരെ അത്ഭുതാവഹമാണ്.
അതിനെ നിങ്ങൾ ടെൻഷൻ എന്നാണോ പറയുക?
പിന്നെ എന്താ പറയണ്ട പറയൂ.
എനിക്കറിയില്ല എന്താ പറയേണ്ടതെന്ന്.
ജോക്കുട്ടൻ എന്താണ് അനുഭവിച്ചത്?
എനിക്ക് അനുഭവിച്ച എന്താന്ന് പറയാൻ പറ്റുന്നില്ലല്ലോ.
മമ്മൂക്ക ഭയങ്കര ഹാപ്പിയാണ്. മെസ്സേജ് അയച്ചിരുന്നു, ഞങ്ങൾക്ക് എല്ലാവർക്കും മെസ്സേജ് അയച്ചിരുന്നു, ഡയറക്ടർ മെസ്സേജ് അയച്ചിരുന്നു.
ഇതിനു മുമ്പ് ഞങ്ങൾ ക്രിസ്റ്റഫറിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഒരുമിച്ച് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആദ്യമായിട്ട് ഒരുമിച്ച് കണ്ട പടമാണ് അത്. ഭയങ്കര ഒരു
വീട്ടിൽ ഒരുമിച്ച് കാണാറുണ്ടോ?
വീട്ടിലിടയ്ക്ക് കാണാറുണ്ട്, പുറത്താണ് കൂടുതൽ ഒരുമിച്ച് കാണാറ്.
അല്ല, ഈ ഞാൻ ഈ പരിപാടി അറിയുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സമയത്തൊക്കെയാണ് എന്നോട് എനിക്ക് വർക്ക് കിട്ടുന്നത്. ആക്ച്വലി പടം ചെയ്യാനിരുന്നത് വേറൊരു ആളായിരുന്നു. അപ്പോൾ പുള്ളിക്ക് ഡേറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് എന്നാൽ പിന്നെ ഇവൻ ചെയ്യട്ടെ എന്ന് വെച്ചത്. അത് എൻ്റെ ഒരു ഭാഗ്യം കൂടിയാണ്. കാരണം ലിറ്ററലി എനിക്ക് തോളോട് തോൾ ചേർന്നിരുന്ന് ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇതുപോലെ ഇരുന്ന് അഭിനയിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഞാൻ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് കണ്ടിരുന്ന കണ്ടിരുന്നിട്ടേ ഉള്ളൂ. കാരണം നമ്മുടെ വെളച്ചിലെടുക്കാനൊന്നും ഞാൻ പോയിട്ടില്ല. അവിടെ വെറുതെ പേടിച്ച് തന്നെയാണ് ഞാൻ അവിടെ ഇരുന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് മമ്മൂക്കയുടെ പ്രോസസ്സാണ് ഞാൻ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടു പോയത്. എപ്പോഴും ഇപ്പോൾ ഓൺ സ്പോട്ടിൽ ഇപ്പോൾ ഒരു സാധനം ചെയ്യുകയും അപ്പോൾ മമ്മൂക്ക ഇത് ഇങ്ങനെയല്ല, നമുക്കിവിടെ ഒരു പ്രശ്നമുണ്ട്, അങ്ങനെ വരുമ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ട് തന്നെയുള്ള അങ്ങനെ രണ്ടും മൂന്നും നാലും പ്രാവശ്യം ചെയ്യുമ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ക്ലൈമാക്സിൽ ഞാൻ ആലോചിക്കാറുണ്ട്. ഇപ്പോൾ എന്നോട് ഇത് പറയുമ്പോൾ ഞാനിത് എങ്ങനെയായിരിക്കും അപ്പോൾ കൺസീവ് ചെയ്തിട്ടുണ്ടാവുക, നമ്മളോട് ഇങ്ങനത്തെ ഒരു സാധനം പറഞ്ഞാൽ എനിക്കൊരു എനിക്ക് ഒരു ഐഡിയ തന്നെ ഇല്ല. കാരണം അത് അങ്ങനെ തന്നെ ഒരു വേറെ തന്നെ ഒരു അവതാരമായിട്ടാണ് പുള്ളി അതിനകത്ത് പെർഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എവിടെയാണിത് ചിന്തിച്ച് വെക്കുക, ഇത് നേരത്തെ പ്ലാൻഡ് ആണോ അല്ലയോ, ഓൺ ആക്ഷനിൽ എങ്ങനെയാണ് ഇങ്ങനെയായി മാറുക എന്നുള്ളത് ഞാൻ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് കണ്ടു നിന്നിട്ടുള്ള ആളാണ്. അപ്പോൾ ഓഫ് കോഴ്സ് ഞാനൊരു ബിഗ് ഫാനാണ്. അപ്പോൾ എനിക്കെപ്പോഴും എന്താ പറയുക, കണ്ടു പഠിക്കാൻ, ഇല്ലെങ്കിൽ എന്താണ് ഈ പ്രോസസ്സെന്ന് നമ്മൾ ഈ ആക്ടേഴ്സ് ഇങ്ങനെ നിൽക്കുമ്പോൾ ബാക്കിയുള്ള സീനിയേഴ്സ് സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴും പഠിക്കാൻ തന്നെയുണ്ട്. ഇതെങ്ങനെയാണ് ഇതിലേക്കായി മാറുക, ഒരു എന്താ പറയുക, ഒരു പരമ പരകായ പ്രവേശം നടത്തുക എന്നൊക്കെ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ടിങ്ങനെ ചിന്തിക്കാറുണ്ട് എപ്പോഴും. അപ്പോൾ എപ്പോഴും ഞാൻ ആലോചിക്കുന്നത്, എനിക്കെപ്പോഴും എന്താ പറയുക, ഞാൻ ഞാൻ ഭയങ്കര ലക്ക് ഉള്ള ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതിങ്ങനെ നേരിട്ട് നിന്ന് കാണാനും ആ, എന്താ അത് അനുഭവിച്ചറിയാനും എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. ലൈക്ക് എനിക്കതിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റുന്നില്ല, എന്താണ് ആ പ്രോസസ്സ്, മമ്മൂക്ക ചെയ്യുന്ന പ്രോസസ്സ് എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. പക്ഷെ എന്തൊക്കെയോ അവിടെ എനിക്ക് കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു.
നാവ് കൊണ്ടുള്ള കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
അതെ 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 അതെ.
അതൊക്കെ മമ്മൂക്ക സ്വയം വിട്ടത്, അങ്ങനെ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ?
അല്ല, അതൊക്കെ മമ്മൂക്ക ഇട്ടതാണ്. അല്ലാതെ അങ്ങനെ ചെയ്യണമെന്ന് ഈ ഒരു ഏഹ്, എന്താ ചെറിയ നുവാൻസസ് വേണമെന്നോ ഇല്ലെങ്കിൽ അങ്ങനത്തെ ചെറിയ പരിപാടി വേണമെന്ന് ഡീൻ ഫോഴ്സ് ചെയ്ത് പറഞ്ഞിട്ടൊന്നുമില്ല. അതൊക്കെ അതാ പറഞ്ഞത്, അത് ഒരു ക്യാരക്ടർ ആർട്ടിസ്റ്റ് ഡിസൈൻ ചെയ്യണ സമയത്ത് എനിക്ക് എനിക്കറിയില്ല അത് എങ്ങനെയാണ് അത് പ്രോസസ്സ് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ അത് അത് കണ്ടു നിൽക്കാനേ പറ്റുള്ളൂ, മനസ്സിലാക്കാനോ എനിക്കറിയില്ല ഏഹ് എങ്ങനെയാണ് ഒരാൾക്ക് അങ്ങനെ സാധിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ലെജൻഡായിട്ട് ഇങ്ങനെ നിൽക്കണതല്ലോ.
കുറെ പഠിക്കാൻ പറ്റി, കുറെ പഠിക്കാൻ പറ്റി.
കുറേ പഠിക്കാൻ പറ്റും, കുറേ പഠിക്കാൻ പറ്റും. ഞാൻ ഈ ഇതിൻ്റെ അടിയിലുള്ള കമൻസ് ഒക്കെ പ്രൊമോഷൻസ് കുറവാണ്, പ്രൊമോഷൻസ് കുറവാണെന്നൊക്കെ പറയുന്നുണ്ട്. സി, ഇത് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മമ്മൂക്ക പടമാണ്. നമ്മൾ ബാക്കിയുള്ള സിനിമകളെ പോലെ നമുക്ക് എന്താണ് പറയുക, ഈ ഒരു ഈ ഒരു ഓൺലൈൻ ഗിമ്മിക്കുകളോ പരിപാടികളോ ഈ ഒരു പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് മേ ബി ഒരു അഞ്ചോ ആറോ ഏഴോ വർഷമായിട്ടുണ്ടാവുള്ളൂ മാക്സ്. അതിനു മുന്നേ രണ്ടും മൂന്നും ജനറേഷൻ്റെ സൂപ്പർ സ്റ്റാറാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമ ഇറക്ക ഇറങ്ങുന്നതിനുള്ള നമുക്ക് ഈ സോക്കോൾഡ് പടങ്ങളിൽ കാണിക്കേണ്ടി വരുന്ന ഓൺലൈൻ ഗിമ്മിക്കിൻ്റെ യാതൊരു ആവശ്യവുമില്ല ഇവിടെ എന്നുള്ളതാണ് വാസ്തവം. രണ്ടാമത്തെ കാര്യം, ആഹ്, എല്ലാവരും ആൻറ്റിസിപ്പേറ്റഡ് ആണ്, എന്താണ് ആ പടം, എന്താണ് ആ പടം, എന്താണ്. നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ ഞാനത് കഴിഞ്ഞ് ചെയ്തിട്ടുള്ള ഇതിലധികം പ്രൊമോഷൻസ് കൊടുത്തിട്ടുള്ള പടത്തെക്കുറിച്ചൊന്നും ജനങ്ങൾ എന്നോട് ചോദിച്ചിട്ടില്ല. പക്ഷെ എന്നോട് ചോദിച്ചിട്ടുള്ള എൻ്റെ സുഹൃത്ത് സർക്കിളിൽ നിന്നാണെങ്കിലും ഫാമിലിയിൽ നിന്നാണെങ്കിലും ബസൂക്ക എന്നാണ് റിലീസ്, ബസൂക്ക എന്നാണ്. അവർക്ക് ബസൂക്കയെ കുറിച്ചാണ് അറിയേണ്ടത്. അത് നമ്മൾ പ്രൊമോഷൻ നടത്തിയിട്ടല്ല, പക്ഷെ ആളുകൾ അറിയും മമ്മൂക്ക പടം, മമ്മൂക്ക പടം എന്നുള്ള രീതിയിൽ.
പക്ഷേ ഒരു സൈഡിൽ നിന്ന് ഒരു നെഗറ്റീവ് റിവ്യൂസും, ഇപ്പോൾ ആഷിഖും കോക്കിൻ്റെ റിവ്യൂ ഇന്നലെ ഇറങ്ങിയായിരുന്നു.
ആ.
അപ്പം താങ്കൾക്കെതിരെയും ഇപ്പം എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ പേഴ്സണൽ റിവെഞ്ച് പോലെ എനിക്ക് തോന്നി. കാരണം കടകൻ ഇറങ്ങിയ സമയത്തും താങ്കളെ വിമർശിച്ചുകൊണ്ട് ഇങ്ങനെ താങ്കളുടെ പടങ്ങൾ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് താങ്കളെ വിമർശിച്ചുകൊണ്ടൊരു റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും അങ്ങനെ തോന്നിയോ?
ആ, ഞാൻ റിവ്യൂ കണ്ടിരുന്നു. പക്ഷേ ഇത് ആം, ആ, പുള്ളി റിവ്യൂ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പുള്ളിക്ക് അതിൻ്റേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട് ഇവിടെ എന്നുള്ളതാണ് ആ, ആ, എനിക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ ചെയ്യാം, ആക്ച്വലി ചെയ്യാം. അത് മാത്രമല്ല, പുള്ളി നെഗറ്റീവ് മാത്രമല്ല, പുള്ളി എന്നെ പറ്റി പോസിറ്റീവും പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള പടങ്ങളിൽ, ഇപ്പോൾ പ്രണയവിലാസവും അങ്ങനെയുള്ള പടങ്ങളിലൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞാനിത് രണ്ടും എടുക്കാറില്ല. കാരണം ആ, ഞാനിങ്ങനെ പബ്ലിക്കിൻ്റെ ഒപ്പീനിയൻ കേട്ട് ആ, എന്താ പറയുക, പൊങ്ങുകയോ അല്ലെങ്കിൽ അവരെ ഡീഗ്രേഡ് ചെയ്തിട്ട് ഞാൻ താഴുകയോ ചെയ്യാൻ നിൽക്കാറില്ല. കാരണം ആ, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ വരെ യാത്ര ചെയ്തെത്താൻ പറ്റില്ലല്ലോ. ആളുകൾ എന്ത് പറയും എന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ ഒരു റിവ്യൂ കേട്ട് നമ്മൾ സിനിമയ്ക്ക് പോകാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്, പോകാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ മിസ്സാവുകയും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ആൻറ്റിസിപ്പേഷൻ കൂടുകയും ചെയ്യും. അപ്പോൾ ഒരിക്കലും ഒരു റിവ്യൂ കേൾക്കാതെ നിങ്ങൾ തന്നെ പോയി പടങ്ങൾ കാണുക. നിങ്ങൾ ഈ റിവ്യൂസ് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഇത് കേട്ട് പടത്തിന് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തിയേറ്റർ എക്സ്പീരിയൻസിനെ അത് വല്ലാതെ ബാധിക്കും. മാത്രമല്ല നെഗറ്റീവ് കേട്ടിട്ടാണ് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ പോകാതിരിക്കുന്നത് എന്നുള്ളൊരു തീരുമാനമുണ്ടെങ്കിൽ, ഓക്കെ ഈ പടത്തിന് നെഗറ്റീവ് കേട്ടു ഇനി ഞാൻ പോകുന്നില്ലെന്ന് വിചാരിച്ചാൽ, ഈ പറയുന്ന പോലെ ഇപ്പോൾ ബസൂക്കയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മമ്മൂക്കയുടെ ഇത്രയധികം നല്ല പെർഫോമൻസ് നിങ്ങൾക്ക് കാണുന്നില്ല, കാണാൻ പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം എനിക്ക് തോന്നി തോന്നിയിട്ടുള്ളത്.
അശ്വന്ത് കോക്കിന്റെ ആ റിവ്യൂവിൽ പറയുന്നത് എന്തിനോ വേണ്ടി പറയുന്നു എന്നുള്ളത്. അപ്പൊ എനിക്ക് തോന്നിയത് ഒന്നെങ്കിൽ പുള്ളി സിനിമ കണ്ടിട്ടില്ല, ആരോ പുള്ളിക്ക് അത് ടെക്സ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കണ്ടവരാരെങ്കിലും പറഞ്ഞു കൊടുത്തതോ ആകാനാണ് സാധ്യത, അല്ലെങ്കിൽ പുള്ളിക്ക് ആ പോർഷൻ മനസ്സിലായത്.
അതെ.
പക്ഷെ മനസ്സിലാകാൻ അങ്ങനെ വഴിയില്ല, കാരണം അത്രയും ഒരു മുതിർന്ന ഒരാൾക്ക് അത് കണക്ട് ആയില്ലെന്ന് പറയുമ്പോൾ എന്തോ ഒരു മിസ്റ്റേക്ക് തോന്നി. ഏകദേശം ആ നാല് പോയിന്റ് രണ്ട് ഒൻപത് സെക്കൻഡ് ആ വരുന്നത് ഞാൻ പ്രത്യേകിച്ച് അത് ശ്രദ്ധിച്ചു. പിന്നെ റിപ്പീറ്റ് അടിച്ച് ഞാൻ കേട്ട കുഴപ്പമാണോ അറിയാൻ വേണ്ടി റിപ്പീറ്റ് ചെയ്തപ്പോഴും പുള്ളി അതിനകത്ത് പറയുന്നത് വെറുതെ ഒരു യാത്രക്കാരനോട് കുറെ കഥകൾ പറയുന്നു എന്നാണ്.
സി, ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ ക്യാരക്ടറിനോട് മമ്മൂക്ക ഈ കാര്യങ്ങൾ പറയുന്നതിനൊരു കാരണമുണ്ട്. എന്തുകൊണ്ടാണ് പറഞ്ഞ സി അത് പുള്ളി മൈന്യൂട്ടായിട്ട് സബ് കോൺഷ്യസ്ലി പുള്ളി, ഏഹ്, എനിക്ക് കഥ പറയാൻ പറ്റില്ല, അപ്പോൾ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിക്കുന്ന തരത്തിലാണ് നമുക്കിത് സ്ക്രിപ്റ്റ് കിടക്കുന്നത്. എന്നാലേ ഏഹ്, അത് വർക്കാവുള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ അതിന് കാരണമുണ്ട്, ആ, അതെനിക്കിവിടെ റിവീൽ ചെയ്യാൻ പറ്റില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമയിൽ നമ്മൾ ലോജിക്ക് നോക്കരുതെന്നുള്ളതാണ്. ആഹ് അതുകൊണ്ടാണ് അത് സിനിമയാവണം. ഇല്ലെങ്കിൽ നമുക്കൊരു ഡോക്യുമെൻ്ററിയോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്താൽ പോരെ. സിനിമ എന്ന് പറയുന്നത് ലോജിക്കിന് അത്രേ കൊടുക്കേണ്ട പ്രാധാന്യം അത്രേ ഉള്ളൂ. ഇപ്പോൾ
പക്ഷെ ശരിക്കും അതിന്റെ ഒരു ലോജിക്ക് പ്രശ്നമാണെന്ന് എനിക്ക് തോന്നിയില്ല.
ഇല്ല ഇല്ല ഞാൻ ഞാൻ പറഞ്ഞ ഈ കാര്യത്തിനല്ല, ഞാൻ രണ്ടാമത് വേറൊരു പോയിന്റായിട്ട് പറഞ്ഞതാണ്. ഈ പറഞ്ഞ കാരണത്തിന് പുള്ളി അതങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിന് കാരണമുണ്ട് എന്നുള്ളതാണ്. ഒന്നുകൂടെ മര്യാദയ്ക്ക് സിനിമ കാണുന്ന കണ്ടിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവാൻ പറ്റും അതിന് കാരണമുണ്ട്.
ആ റിവ്യൂ കേട്ടായിരുന്നോ?
അത് ഞാൻ കേട്ടായിരുന്നു കേട്ടായിരുന്നു
ഈ പറഞ്ഞ ഭാഗം ശ്രദ്ധിച്ചോ?
ഞാൻ ശ്രദ്ധിച്ചെന്നുള്ളതാണ് എനിക്ക്. പക്ഷെ ഞാൻ പറഞ്ഞില്ല, ഞാനത് മൈൻഡ് ചെയ്യാറില്ല. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ആം, ആ, വേറൊരു കാര്യം എന്തോ ബ്രോ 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 എന്ന് വിളിക്കുന്ന ആ, അങ്ങനെ എന്തൊക്കെയോ പറയുന്നത് കേട്ടു. പക്ഷെ ഏഹ്, ഞാൻ ബ്രോ എന്ന് വിളിക്കാറുണ്ട്. അപ്പൊ എനിക്കതിൽ അരോചകം ആ, തോന്നിയില്ല. രണ്ടാമത്തെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്യാരക്ടർ അങ്ങനെയാണ്, ഇയാൾ ഇറിറ്റേറ്റിംഗ് ആണ്. എൻ്റെ ക്യാരക്ടർ കുറച്ച് ഇറിറ്റേറ്റിംഗ് ആണ്. കൂടെ ഇരിക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ അവരുടെ കംഫർട്ട് സോൺ മര്യാദ കൊടുക്കാത്ത ഒരാളാണ് ഈ എൻ്റെ ക്യാരക്ടർ ഇതിനകത്ത്. അപ്പോൾ അയാൾക്ക് അങ്ങനെ ചെയ്യും. അയാൾ ബ്രോ എന്ന് വിളിക്കും, ചിലപ്പോൾ വേറെ എന്തെങ്കിലും പറയും, വെറുതെ അടുത്തിരിക്കുന്നവരോട് ചൊറിയും, ഹെഡ്സെറ്റ് വെക്കാതെ ഫോണിൽ ലൗഡായിട്ട് പാട്ട് കേൾക്കും, ഫോൺ കോൾ ചെയ്യും. അത് നമ്മുടെ കൂടെ ഉണ്ടാവില്ല. ഇപ്പോൾ തിയേറ്ററിൽ വന്നിരിക്കുമ്പോൾ ഇതെല്ലാം ചെയ്യുന്ന ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സ്വഭാവമുള്ളൊരു വ്യക്തിയാണ്. അയാൾക്ക് ആ ഒരു സോഷ്യൽ ക്യൂ ഇല്ല.
ഈ സണ്ണി വർഗീസ് എന്ന് പറയുന്ന ക്യാരക്ടർ. അതാണ് അതങ്ങനെ ചെയ്തത്. സി, ഇതാ പറയുന്നത്, സിനിമയ്ക്ക് ഇതിങ്ങനെ ചെയ്യുന്നത് നമ്മളിത് വെറുതെ ചെയ്യണതല്ല, ഇതിനൊക്കെ ഓരോ റീസൺസ് ഉണ്ട്. എന്നാലേ അയാളെ അങ്ങനെ രീതിയിൽ നമുക്ക് പോർട്രേറ്റ് ചെയ്താലേ സിനിമയിൽ അത് ലാൻഡ് ആവുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്.
ഇപ്പോൾ ഒരാളുടെ അഭിപ്രായം റിവ്യൂ രീതിയിൽ നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ പറയാനുള്ള സ്വാതന്ത്ര്യം ഓരോരുത്തർക്കും ഉണ്ട്.
തീർച്ചയായും.
പക്ഷേ ഈ സിനിമയെ കൃത്യമായി മനസ്സിലാക്കാതെ വെറുതെ ജഡ്ജ് ചെയ്യുന്നത് ഒരു മോശം പരിപാടിയായിട്ട്.
See, ഇത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഇവരുടെ വയറ്റിപ്പഴപ്പിന്റെ പ്രശ്നമാണ്. അതിപ്പോ ഇവരുടെ എന്നല്ല, ഇത് ചെയ്യുന്ന ആളുകളുടെയൊക്കെ. അപ്പോൾ അതിനൊരു ഫാൻ ബേസ് ഉണ്ട്, അതിന് ഇവിടെ ആൾക്കാരുണ്ട് കാണാൻ ആക്ച്വലി. ഇപ്പോൾ അങ്ങനെ വന്നിരുന്ന് പറയുമ്പോൾ, അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് തഗ്ഗടിക്കുമ്പോൾ, അങ്ങനെ ഒരു വേഷം കെട്ടി വന്നിരിക്കുമ്പോഴൊക്കെ അവിടെ ആൾക്കാരുണ്ട്. അത് അത് വേറെ തന്നെ ഒരു എന്റർടൈൻമെന്റ് ഏരിയയായി മാറിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അതൊന്നും അത് ഇത് സിനിമയെ ബാധിക്കും എന്നുള്ളതിൽ എനിക്ക് യാതൊരു വിശ്വാസവുമില്ല. തീർച്ചയായിട്ടും സിനിമയെ ബാധിക്കില്ല. കാരണം ആളുകൾ ഇപ്പൊ മണ്ടന്മാരല്ലോ. കാരണം ഇത്രയും പേര് റിവ്യൂ കണ്ടിട്ടാണ് സിനിമയ്ക്ക് പോവുക. അപ്പൊ നമ്മൾ ഇപ്പൊ എനിക്ക് ആ എനിക്ക് എന്തെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ പോയി കാണും, എന്നിട്ട് എനിക്കൊരു അഭിപ്രായം ഉണ്ടാക്കും. അതാണ് അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് നമ്മുടെ ഒരു എന്താണ് പറയുക വാല്യൂ എന്ന് പറയുക, ഒരു മനുഷ്യന്റെ വാല്യൂ. ഇപ്പൊ ഒരാൾ എൻ്റെ അടുത്ത് വന്ന് പുറത്ത് വേറെന്തോ നടക്കുന്നു പറഞ്ഞാൽ ഞാനത് വിശ്വസിച്ച് ഇവിടെ പറയുമല്ലോ. ഞാൻ പോയി നോക്കി എനിക്ക് ധാരണ ഉണ്ടെങ്കിലല്ലേ ഞാനത് ഷെയർ ചെയ്യാവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും പടം കണ്ട അഭിപ്രായം എടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ട ഒരു കാര്യം.
അപ്പോൾ
ബാക്കി നെഗറ്റിവിറ്റി ഒന്നും ബാധിക്കില്ല.
ആ
അച്ഛൻ്റെ സ്ക്രിപ്റ്റിൽ അഭിനയിച്ചു, ഇപ്പൊ മകന്റെ സ്ക്രിപ്റ്റിൽ. അപ്പൊ ജനറേഷനാണ് ഞാൻ ആലോചിക്കുന്നത് ബാബുച്ചേട്ടൻ്റെ ആ ആ എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ആ ആ
അച്ഛൻ്റെ കൂടെ അഭിനയിച്ചപ്പോഴും മകന്റെ കൂടെ അഭിനയിച്ചപ്പോഴും, അച്ഛൻ്റെ സ്ക്രിപ്റ്റ്, മകന്റെ സ്ക്രിപ്റ്റും ഡയറക്ടറും, ആ എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്?
അത് അച്ഛൻ്റെ കൂടെ അഭിനയിച്ചതിൽ ഏറ്റവും കൂടുതൽ ഇതായിട്ട് ഉപ്പുകണ്ടം ബ്രദേഴ്സ് എന്ന് പറഞ്ഞൊരു സിനിമയാണ് ഭയങ്കരമായിട്ട് എപ്പോഴും ആൾക്കാർ മനസ്സിൽ കണ്ടിരിക്കുന്നത്. അത് ഒരുപാട് സിനിമകൾ, കമ്പോളം, പല സിനിമകളുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ജനറേഷൻ ഗ്യാപ്പ് ഒരു എനിക്കൊരിക്കലും ഫീൽ ചെയ്തിട്ടില്ല. കാരണം നമ്മളൊരുപാട് ട്രാവൽ ചെയ്യും, ഒരുപാട് ആൾക്കാരോട് സംസാരിക്കും, ഒരുപാട് ആൾക്കാരോട് ഇൻട്രാക്ട് ഇൻട്രാക്ട് ചെയ്യും. പിന്നെ നമ്മൾ ലോകം കണ്ടു തന്നെ ഇരിക്കുകയാണ്. നമ്മളൊരു ജനറേഷൻ കഴിഞ്ഞ് കിടന്ന് ഉറങ്ങുന്നില്ല. അപ്പോൾ ഇത് കണ്ട് നമ്മൾ വീണ്ടും മനസ്സിലാക്കി പുതിയ ജനറേഷനാണെങ്കിലും പഴയ ജനറേഷനാണെങ്കിലും ഏത് ജനറേഷനാണെങ്കിലും എനിക്ക് തോന്നുന്നത് മനുഷ്യൻ്റെ സൈക്കോളജി എന്ന് പറയുന്നത് അവൻ എപ്പോഴും അവൻ്റെ മനസ്സിൽ സെൻറ്റിമെൻറ്റ്സും സ്നേഹവും വാത്സല്യവും വെറുപ്പും വിദ്വേഷവും ഒരുപാട് അസൂയയും എല്ലാ നല്ല ഗുണങ്ങളും മോശങ്ങളും ഉണ്ടാവും. അത് ഏത് തലമുറയിലും അതുണ്ടാവും. അല്ലെങ്കിൽ നമ്മളൊക്കെ ഒരു പത്ത് ഇരുന്നൂറ് മുന്നൂറ് വർഷം കഴിയുമ്പോൾ റോബോട്ടായി പോകും, without any feelings. I don't believe in generation gap. എനിക്കത് ഫീൽ ചെയ്യുന്നില്ല. ഒന്നാമത് ഈ കുട്ടി പിന്നെ ടീനു ഒക്കെ ആണെങ്കിലും അതുപോലെ ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ പല ഡയറക്ടേഴ്സും തമിഴിലും തെലുങ്കിലും കന്നഡത്തിലും മലയാളത്തിലൊക്കെ നമ്മുടെ സിനിമ കണ്ട് വളർന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു സ്നേഹം എപ്പോഴും ഉണ്ടാവും, ഒരു റെസ്പെക്റ്റ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഡിസ്റ്റൻസ് ഒരിക്കലും ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഇത് വലിയൊരു ഭാഗ്യമല്ലേ, അച്ഛൻ്റെ സ്ക്രിപ്റ്റിൽ അഭിനയിക്കുക, അത് കഴിഞ്ഞ് മകൻ്റെ സ്ക്രിപ്റ്റിൽ അഭിനയിക്കുക, ഇനിയും ടിനുവിൻ്റെ മോൻ്റെ സ്ക്രിപ്റ്റിൽ അഭിനയിക്കാൻ പറ്റുമെന്ന് വിചാരിക്കട്ടെ.
ബാബുചേട്ടാ, ഇപ്പൊ ബാബുചേട്ടൻ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിൽ വരുന്ന ഒരു ഒരു ആക്ഷൻ ഫിഗറാണ്, ഒരു ആക്ഷൻ നായകൻ എന്നുള്ള ലെവലിൽ തന്നെയാണ്.
ആ. അതെ അതെ.
അപ്പം ഇന്ന് മലയാള സിനിമയിൽ നടക്കുന്ന ഒരു ആക്ഷൻ പാറ്റേൺ ഉണ്ടല്ലോ, ഇപ്പോൾ പ്രത്യേകിച്ച് ആകുമ്പോൾ മമ്മൂക്ക ചെയ്യുന്ന ഒരു പ്രത്യേക ഒരു സ്വാഗ് ഉണ്ട് ചെയ്യുന്ന ഈ സിനിമയിലും പ്രത്യേകിച്ച് കൈയടി വീണ ഒരുപാട് രംഗങ്ങളുണ്ടായിരുന്നു.
ആ. ആ. ഓ
ചേട്ടന്റെ പേഴ്സ്പെക്റ്റീവ് നോക്കുമ്പോൾ എങ്ങനെയുണ്ട് ആ ഒരു ആക്ഷൻ രംഗം, മമ്മൂക്ക എന്നൊരു ആക്ഷൻ നോക്കുമ്പോൾ?
വളരെ നന്നായിട്ടുണ്ട്. കാരണം മമ്മൂക്കായ്ക്ക് മമ്മൂക്കയുടെ ഒരു സ്റ്റൈലുണ്ട്. ആ ഒരു സ്റ്റൈലിൽ അത് ഓരോ ആർട്ടിസ്റ്റും അത് ചെയ്യുന്നതിനൊരു സ്റ്റൈലാണ്. ആ സ്റ്റൈൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമ്പോഴാണ് ആ ആർട്ടിസ്റ്റിൻ്റെ ഒരു സക്സസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കൈയടി കിട്ടുന്നത്. മമ്മൂക്ക വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ആ ചെയ്ത സംഭവങ്ങളൊക്കെ. അതുപോലെ ഈ ഒരു ഇത്രയും നാൾ കഴിഞ്ഞിട്ടും അത് കീപ്പപ്പ് ചെയ്യുന്ന ഒരു സംഭവം വളരെ അത്ഭുതാവഹമാണ്.
അതേപോലെ ഇപ്പൊ മലയാള സിനിമ നടക്കുന്ന ഒരു ആക്ഷൻ പാറ്റേൺസ് ഉണ്ടല്ലോ, ശരിക്കും അത്രയും വയലൻസ് വേണം, അല്ലെ ആ ഒരു ആക്ഷൻ അത്രയും ഇത് ഇന്റൻസിറ്റി വേണം എന്ന് കരുതുന്നുണ്ടോ?
ആ
ചേട്ടന് ഒരു ആക്ഷൻ ഹീറോ എന്ന ലെവലിൽ ചോദിക്കുക, അത്ര ഇന്റൻസിറ്റി അല്ലെ അത്ര ഒരു പാറ്റേൺ വേണമെന്ന് കരുതുന്നുണ്ടോ?
അതിപ്പം ഓരോ ഫിൽം മേക്കേഴ്സിനും അവരുടേതായ ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ അവർക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ അവർ കൺസീവ് ചെയ്ത രീതിയിലായിരിക്കും അവർ ആ സിനിമ എടുക്കുന്നത്. ചില സിനിമ, രണ്ട് ടൈപ്പ് സിനിമകളുണ്ട്. ഒന്ന് പേഴ്സണൽ സിനിമ എന്ന് പറയും. അപ്പോൾ എൻ്റെ ഐഡിയാസ് എൻ്റെ രീതിയിൽ ഞാൻ സിനിമ എടുത്ത് ജനങ്ങൾക്ക് കൊടുക്കുന്നു. ജനങ്ങളത് സ്വീകരിച്ചാൽ ഭാഗ്യം, സ്വീകരിച്ചില്ലെങ്കിൽ പോയി. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഐഡിയാസ് എല്ലാം മാറ്റി വെച്ചിട്ട്, എൻ്റെ കോൺസെപ്റ്റ് എല്ലാം മാറ്റി വെച്ചിട്ട് ജനങ്ങൾക്ക് വേണ്ടി ഒരു സിനിമ എടുത്ത് പ്രസൻറ്റ് ചെയ്യുന്നു. ഏറ്റവും സേഫ് അതാണ്, ജനങ്ങൾക്ക് വേണ്ടി ഒരു സിനിമ എടുക്കുന്നതാണ്. പിന്നെ ഈ വയലൻസിൻ്റെ കാര്യം പറയുന്നപ്പോൾ നമുക്ക് ഒരു സിനിമ പുറത്തു വന്നു കഴിഞ്ഞാൽ അത് കൺട്രോൾ ചെയ്യാനുള്ള ബോഡീസ് ഉണ്ട്. അതായത് സെൻസർ, അതുപോലെ സെൻസറിന് മുകളിൽ വേറെ ബോഡീസൊക്കെ ഉണ്ട്. അവർക്ക് ഡെഫിനറ്റ്ലി അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ജനങ്ങൾക്കൊരു ചോയ്സ് ഉണ്ട്, ഈ സിനിമ ഞാൻ കാണണോ അല്ലെങ്കിൽ എൻ്റെ കുട്ടികളെ കാണിക്കണോ എന്നുള്ളൊരു ചോയ്സ് ഉണ്ട്. അതും ഓരോ റേറ്റിംഗ് ഉണ്ടല്ലോ. പിന്നെ ഇപ്പോഴത്തെ ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ പലതും കണ്ടിരിക്കുന്ന ഒരു, ഞാൻ വളരെ റഫായിട്ടുള്ള ആക്ഷൻ ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതായത് ഒരിടി കൊണ്ടിട്ട് ആൾക്കാർ പറന്നു പോയി വേറൊരു ജീപ്പേ വീണ് ജീപ്പ് മറിഞ്ഞ് അങ്ങനെയൊക്കെയുള്ള കുറേ ഗിമ്മിക്സുകൾ ഇപ്പോൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി വയർ ടെക്നിക്സ്, വയർ ചാടി പൊങ്ങി, അതായത് നമ്മുടെ എന്താ പറയുന്നത് ഗ്രാവിറ്റേഷണൽ പുള്ളിനൊന്നും യാതൊരു വിലയും കൽപ്പിക്കാത്തൊരു തല. എൻ്റെ എൻ്റെ സിനിമകൾ കണ്ടാൽ അറിയാം, ചന്താക്കടലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരിടി കൊണ്ട് അവർ അപ്പുറത്ത് അല്ലെങ്കിൽ ഇങ്ങോട്ട് വീഴത്തുള്ളൂ, അല്ലാണ്ട് പറന്നു പോകുന്നൊരു പരിപാടിയില്ല. അപ്പോൾ അതെനിക്കൊരു ഇതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ സിനിമാറ്റിക് എക്സ്പീരിയൻസ്, ചില സിനിമകൾക്ക് അത് ആവശ്യമാണ്. ഇപ്പോൾ ഏലിയനെ വെച്ചൊരു സിനിമ എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ സൂപ്പർ നാച്ചുറൽ പവറൊക്കെ ആണെങ്കിൽ ഓക്കെ,
മമ്മൂക്കയോടൊപ്പമുള്ള എക്സ്പീരിയൻസ് ഇത്രയും വർഷത്തെ ഒരു പുതിയ തുടക്കക്കാരെന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഞങ്ങൾ തമ്മിലുള്ളൊരു എത്രയോ വർഷങ്ങൾക്ക് പൂവിന് പുതിയ പൂന്തളിര് തൊട്ടുള്ള ഒരു ഒരു ബന്ധമാണ്. അന്നാണ് ഞാൻ ആദ്യം മമ്മൂക്കായെ കാണുന്നത്. ആ ഒരു എന്താ പറയുന്നത് സംഭവം എപ്പോഴും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.
ഗെയിം കളിച്ചിട്ടുള്ള, അല്ലെങ്കിൽ നമുക്കറിയാലോ, ഇപ്പോൾ നമ്മൾ നമ്മുടെ ഫോണിൽ പാമ്പും കോണിയൊക്കെ കളിച്ചിട്ടില്ലേ, അല്ലെങ്കിൽ മറ്റേ പെണ്ണ് ആപ്പിൾ തിന്നുന്ന പാമ്പിനെയൊക്കെ കളിച്ചിട്ടില്ലേ. ബേസിക് ഗെയിമിൻ്റെ കൺസെപ്റ്റും അതിൻ്റെ തുടക്കവും ഇവിടെ നിന്നൊക്കെയാണ്. ഗെയിമിങ് മനസ്സിലാവുക എന്ന് മനസ്സിലാവാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഗെയിം കളിക്കുന്ന ഒരാളാണ്. എൻ്റെ വീട്ടിൽ പി എസ് ഫൈവ് ഉണ്ട്. അപ്പോൾ ഇത് വലിയ എന്താ പറയുക, മനസ്സിലാവില്ലാത്ത തന്നെ വേറൊരു ഏരിയയോ അല്ലെങ്കിൽ മനസ്സിലാവില്ലാത്ത തന്നെ ഒരു പരിപാടിയൊന്നും അല്ല. പിന്നെ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇപ്പോൾ ഇപ്പോൾ ഉള്ള കുട്ടികളോട് ഇത് ഗെയിമിംഗ് എന്താണെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളെക്കാൾ കൂടുതൽ ഗെയിം കളിക്കുന്ന അറിയുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. പിന്നെ ഭയങ്കര സിമ്പിളായിട്ട് തന്നെയാണ് ഇതെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി കൊടുത്തിരിക്കുന്നത് സിനിമയിൽ.
ഇതിനെ കാറ്റഗറൈസ് ചെയ്യാൻ ചാൻസ് ഉണ്ടോ? ഈ പറയുന്ന പോലെ കുറച്ചുകൂടെ ഗെയിമിംഗ് ബേസ്ഡ് ആൾക്കാരിലേക്ക് പോകാനുള്ള ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരിലേക്ക് കാറ്റഗറൈസ് ചെയ്യാനുള്ള സാധ്യത.
ഇല്ലില്ല, അങ്ങനെ ഈ സി ഇതാ പറഞ്ഞത്, ഈ പൊതുവെ ഇതൊരു മമ്മൂക്ക പടമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് വലിയ ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിലും ഇത് ഇന്ന കാറ്റഗറിക്ക് മാത്രം കാണാൻ പറ്റുന്ന പടം അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ കുട്ടികളും കുട്ടികൾക്ക് ഓൾറെഡി ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണല്ലോ, അവർ അവരുടെ ഓൺലൈൻ ഗെയിമിങ്സിനെ നമ്മളൊരു കാര്യം മനസ്സിലാക്കുന്നത്, ഇപ്പോൾ ഈ ലോകത്തുള്ള എല്ലാ ഫിലിം ഇൻഡസ്ട്രീസും മ്യൂസിക് ഇൻഡസ്ട്രീസും എടുത്തിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ ഇൻഡസ്ട്രി, ട്രില്യൺ ഡോളർ ഇൻഡസ്ട്രിയാണ് ഗെയിമിംഗ് ഇൻഡസ്ട്രി. നമുക്കറിയില്ല, നമുക്കറിയില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ആക്ച്വലി അത് അതാണ് ബാക്കിയുള്ള എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയേക്കാളും വലിയ ഇൻഡസ്ട്രിയാണ് ഗെയിമിംഗ് ഇൻഡസ്ട്രി. അപ്പോൾ അവിടെ നടക്കുന്ന സിനാരിയോസ് എന്താണെന്ന് മേ ബി പത്തമ്പത് വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കാം ഇപ്പോൾ. പക്ഷേ അതിന് താഴോട്ടുള്ള ആളുകൾക്ക് കുറച്ചൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള അത്യാവശ്യം എന്താണ് പറയുക ആളുകൾക്ക് മനസ്സിലാവും എന്താണിതെന്നും, ഇല്ലെങ്കിൽ ഇതാണ് ഇതാണ് ഇവിടെ നടക്കുന്നത്, റിയാലിറ്റിയാണ് ഇതെന്നുള്ളത് മനസ്സിലാവും. മമ്മൂക്ക മമ്മൂക്ക ഭയങ്കര ഹാപ്പിയാണ്. മെസ്സേജ് അയച്ചിരുന്നു, ഞങ്ങൾക്ക് എല്ലാവർക്കും മെസ്സേജ് അയച്ചിരുന്നു, ഡയറക്ടറിന് മെസ്സേജ് അയച്ചിരുന്നു. പുള്ളി പറഞ്ഞു ഇങ്ങനെ തന്നെ പോട്ടെ, അടിപൊളിയായിട്ട് തന്നെ പോട്ടെ, ഭയങ്കര ഹാപ്പിയാണ്.
Sumit bro,
Yeah.
your experience this time.
As always, as always, it's fantastic. It's, uh, it's a dream come true to be back here again.
Once again joining hands with Mammukka.
Yeah, yeah, that's, that's
Bilal coming.
I, I don't know, man. Everybody's asking the same question, but even I wish I knew more about Bilal. But then let's keep our fingers crossed and see if it does happen for all of us. Thank you.
Bhama.
Gautam സാറുമായിട്ട് ആദ്യം തന്നെ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ പറ്റിയതിൽ ഒത്തിരി ഒത്തിരിയധികം സന്തോഷം. കാരണം ആ, നമ്മളെല്ലാവരും ആരാധിക്കുന്ന, സ്പെഷ്യലി ഗേൾസ് കുറച്ച് അധികം ഫാൻസ് ഉണ്ട് സാറിന്. അത്രയും ഒരു റൊമാൻറ്റിക് ഡയറക്ടറാണ് ഗൗതം സാറ്. അപ്പം ഗൗതം സാറിൻ്റെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ സാറിനെ ആദ്യമായിട്ട് കാണുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്താ പറയുക, വളരെ സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. സാറിൻ്റെ കൂടെയായിരുന്നു ആ, ആ, നമ്മുടെ ആ ടീമിന് most of the combination scenes ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ നല്ലൊരു ബോണ്ടിങ് ഉണ്ടായിരുന്നു സിനിമയിൽ. നമ്മുടെ ആ ഒരു ടീമിനൊരു ബോണ്ട് ഉണ്ടല്ലോ, അത് ത്രൂ ഔട്ട് the film ഷൂട്ടിലും സെറ്റ്സിലും എല്ലാം അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പം ഗൗതം സാറിനെ കാണുന്ന സമയത്ത് ആദ്യത്തെ ദിവസമൊക്കെ നമുക്ക് ഭയങ്കര പേടിയായിരുന്നു, മൂന്ന് പേർക്കും, സിദ്ധുവേട്ടനായാലും ഡിനു ചേട്ടനായാലും എനിക്കായാലും. പക്ഷേ സാർ അത് ഭയങ്കര ഈസിലി ഹാൻഡിൽ ചെയ്ത്, അത് സാറിന് അറിയാം കാരണം എത്രത്തോളം പേടി വരും നമ്മളെ പോലത്തെ ആൾക്കാർ വരുന്ന സമയത്ത് എന്നുള്ള രീതിയിൽ. പക്ഷെ അത് വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. So feeling very lucky to be a part of this movie.
I am feeling very very happy, extremely grateful. എല്ലാവർക്കും പടം ഇഷ്ടമായി എന്ന് കേട്ടു. ആൻഡ് you know റിവ്യൂസൊക്കെ എല്ലാം പോസിറ്റീവാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ആൻഡ് വളരെ സന്തോഷം, extremely grateful and extremely happy. Yeah.
ഈ സിനിമയിൽ തന്നെ സന്തോഷ് വർക്കി ഒരു സീനുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ട് ഉള്ള മൊമെന്റിലെ ഒരു സീനിനകത്ത് അദ്ദേഹത്തിന് വരുന്നു, പെട്ടെന്ന് ആളുകൾ ഞെട്ടിപ്പോയി. അപ്പോൾ സിനിമയിലുള്ളവർ തന്നെ ഇങ്ങനെ രണ്ട് പക്ഷം പറയുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്?
അത് ഡയറക്ടറുടെ കോളാണ്. അത് എനിക്ക് എന്തുകൊണ്ടെന്ന് അതെന്ത് എങ്ങനെയാണ് അവിടെ വന്നതെന്നുള്ളത്. പക്ഷേ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുള്ള എൻജോയ് ചെയ്തൊരു മൊമെൻ്റ് ആയിരുന്നു അത്. ആ, പിന്നെ അങ്ങനെ ഇപ്പോൾ റിവ്യൂ പറയുന്ന ആളുകൾക്ക് സിനിമ വരാൻ പറ്റില്ല എന്നൊന്നുമില്ല.
അല്ല, ഞാൻ പറഞ്ഞ ഇത് പ്രൊഡ്യൂസർ അസോസിയേഷനും മറ്റുള്ളവരും തന്നെ പറഞ്ഞത് നിങ്ങൾ ഇങ്ങനെയുള്ളവരെ പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല.
സി, അങ്ങനെയുള്ളവരെ പ്രൊമോട്ട് ചെയ്യുക ഇൻ the sense അവർ അവരുടെ റിവ്യൂസിനല്ലേ പറയുന്നത്. ഈ ഒരാളുടെ ഇല്ലെങ്കിൽ ഈ ഒരാളുടെ ആം, എന്താ പറയുക, ഫേസ് വാല്യൂവിനെയോ ഫെയിമിനെയോ അയാൾക്കുള്ള ഒരു പബ്ലിക് ഇമേജ് ഉണ്ടല്ലോ, അതിനെ യൂട്ടിലൈസ് ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്? ഇപ്പോൾ ഇവിടെ ഇൻസ്റ്റാഗ്രാം റീൽ എടുക്കുന്ന ആളുകൾ എന്തോ എത്രയോ പേര് ഇപ്പോൾ സിനിമയിലുണ്ട്. അതവരുടെ പബ്ലിക് ഇമേജിനെ യൂട്ടിലൈസ് ചെയ്യുന്നില്ലേ, അവർക്കുള്ള ആ ഒരു ഇമേജിനെ അതുപോലെ തന്നെ യൂട്ടിലൈസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ ഈ ഈ മൊമെൻറ്റിൽ ഈ മൊമെൻറ്റിൽ അത് എത്രത്തോളം ബ്ലണ്ടർ ആയിരുന്നു അല്ലെങ്കിൽ എത്രത്തോളം ഡൈവേർട്ടായി പോയി എന്ന് കാണിക്കാൻ പറ്റുന്ന ഒരു അവസരമായിട്ടാണ് തോന്നിയത്. എനിക്ക് തോന്നുന്നത് it's A better choice. നല്ല രസമുണ്ട് അത്, ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഇവിടെ ഒന്ന്
ഷൈൻ ടോം ചാക്കോയ്ക്ക് വെല്ലുവിളിയായിട്ടാണോ പല ആളുകൾക്ക്?
അതെ,
ഏ ഷൈൻ ടോം ചാക്കോയ്ക്ക് വെല്ലുവിളി നല്ല നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ആദ്യം
ഷൈൻ ടോം ചാക്കോയ്ക്ക് നിങ്ങളല്ലേ വെല്ലുവിളി.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ അതിന് നല്ലൊരു thanks പറയുന്നുണ്ട്. നന്ന ഗംഭീരമായിട്ട് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
Okay, thank you.
ആ, എങ്ങനെയാണ് ആ ഒരു സീനിലേക്ക് ഈ ഈ മമ്മൂക്കാടെ കൂടെ ഷൈൻ ടോം ചാക്കോ ഇപ്പൊ മമ്മൂക്കാടെ കൂടെ എല്ലാ സിനിമ, മമ്മൂക്ക അഭിനയിച്ചു വെച്ച എല്ലാ സിനിമയിലും മമ്മൂക്ക കൂടെ കൊണ്ടു കിടക്കുവാണ്. ആ സിനിമയിലേക്ക് തന്നെ മമ്മൂക്കാടെ കൂടെ തന്നെ എത്താൻ പറ്റി, മമ്മൂക്കാടെ കൂടെ ഷെയർ ചെയ്യാൻ പറ്റിയ സ്ക്രീൻ വലിയൊരു എക്സ്പീരിയൻസ് അല്ലായിരുന്നു?
അതെ അതെ,
എങ്ങനെയുണ്ടായിരുന്നു പറയൂ.
അടിപൊളിയായിരുന്നു. മമ്മൂക്കയുടെ ഒപ്പം ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്. മമ്മൂക്ക ഫാൻ ബോയ് ആയിരുന്നില്ല പണ്ട്, പക്ഷെ ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുന്നു, ശ്രമിക്കുന്നു. അതിന് അങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ളൂ. ഷൈൻ്റെ കസിൻ
ഷൈൻ്റെ അനിയൻ തന്നെയാ, സ്വന്തം അനുജനാട്ടോ. അതാണ് പല ആൾക്കാർ ഷൈൻ്റെ സ്വന്തം അനുജനാണ്.
ഷൈൻ്റേതായ മാനറിസങ്ങളുണ്ടോ?
ഉണ്ടാവും, വേറെ ദിവസങ്ങളുണ്ട്, വേറെ ദിവസം മാത്രമല്ല.
അല്ല, ഈ ഈ സ- ഈ സബ്ജക്ട് കേട്ട് കഴിഞ്ഞപ്പോൾ എങ്ങനെയാണ് ചേട്ടൻ്റെ ചേട്ടനോട് അഭിനയിക്കുന്ന സിനിമ ആരാണ് വിളിക്കുന്നത് കൂടുതൽ?
ആദ്യമായിട്ട് ഞാനും ചേട്ടനും ആദ്യമായിട്ട് സ്ക്രീനിൽ ഒരുമിച്ച് വരുന്ന പടമാണിത്. ഇതിനു മുമ്പ് ഞങ്ങൾ ക്രിസ്റ്റഫറിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഒരുമിച്ച് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആദ്യമായിട്ട് ഒരുമിച്ച് വരുന്ന പടമാണ് അത്. ഭയങ്കര ഒരു
വീട്ടിൽ ഒരുമിച്ച് കാണാറുണ്ടോ?
വീട്ടിലിടയ്ക്ക് കാണാറുണ്ട്, പുറത്താണ് കൂടുതൽ ഒരുമിച്ച് കാണാറ്.
ആരാണ് ആദ്യം വിളിക്കുന്നത് ഈ സിനിമയിലേക്ക് സബ്ജക്ട് പറഞ്ഞ്?
ആഷിക്ക് പറഞ്ഞിട്ട്, ആഷിക്കും മിലിന്ദും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഡീനോ തന്നെയാണ് വിളിക്കുന്നത്. അങ്ങനെ പോയി അഭിനയിച്ചു. ആദ്യ ഒരു ദിവസം വിളിച്ചു, പിന്നെ പിന്നെ രണ്ട് ദിവസം വിളിച്ചു, പിന്നെ മൂന്ന് ദിവസമായി, നാല് ദിവസമായി, അഞ്ച് ദിവസമായി, അങ്ങനെ.
അതേ ഒരു ദിവസം എന്ന് പറഞ്ഞാണ് പിന്നെ അങ്ങ് തുടർന്ന് അല്ലേ?
ആ.
അല്ല, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നന്നായിട്ട് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. നമ്മൾ ജോക്കുട്ടനെ എനിക്കൊക്കെ പേഴ്സണൽ അറിയാവുന്ന ജോക്കുട്ടൻ വേറെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും,
ആദ്യമായിട്ട് അങ്ങനെ പറയണത്. അഞ്ചാറ് പടം കഴിഞ്ഞു.
അതെ വേറെ സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് മമ്മൂക്കാടൊപ്പം അഭിനയിക്കുമ്പോഴുള്ള അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. മമ്മൂക്കാടൊപ്പം സ്ക്രീൻ ചെയ്തപ്പോൾ അവിടെ ഡയലോഗ് വരുന്നുണ്ട്, മമ്മൂക്കാടൊപ്പം നിൽക്കണം,
അതിനെ നിങ്ങൾ ടെൻഷൻ എന്നാണോ പറയുക?
പിന്നെ എന്താ പറയണ്ട പറയും.
എനിക്കറിയില്ല എന്താ പറയേണ്ടതെന്ന്.
ജോക്കുട്ടൻ എന്താണ് അനുഭവിച്ചത്?
എനിക്ക് അനുഭവിച്ച എന്താന്ന് പറയാൻ പറ്റുന്നില്ലല്ലോ.
ഇപ്പോഴാണ് ഷൈൻ ടോം ആക്കിയത്. എങ്ങനെയാണ് ജീവിതത്തിൽ ഗെയിം കളിയൊക്കെ എങ്ങനെയാണ്?
ഞാൻ ഗെയിം നല്ല അഡിക്റ്റ് ഒന്നുമല്ല, എന്നാലും ഇടയ്ക്ക് കുറച്ച് ഗെയിമൊക്കെ കളിക്കാറുണ്ട്.
ആ ഈ സിനിമ കണ്ടപ്പോൾ അഡിക്റ്റ് ആയോ?
ഇല്ലില്ല, എനിക്ക് ഗെയിം കളിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതിൽ അങ്ങനെ ഒരു റോള് കിട്ടിയപ്പോൾ നല്ല രസമായിരുന്നു ചെയ്യാൻ. ജോയ്സ്റ്റിക്കിൽ നല്ല അത്യാവശ്യം ചെയ്യാനൊക്കെ ഉണ്ടല്ലോ. ഞാനിങ്ങനെ ഓരോന്ന് അമർത്തിക്കൊണ്ടൊക്കെ ഇരുന്നു. അത് നല്ല രസമായിട്ട് സ്ക്രീനിൽ കാണാനുണ്ട്. അതിലെന്തായാലും സന്തോഷമുണ്ട്.
സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ഷൂട്ടിങ്ങിന്റെ സമയത്ത് പേരൻസ് ഒക്കെ എപ്പോഴും ഉണ്ടായിരുന്നു. സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എന്താണ് പറഞ്ഞത്?
സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയൊക്കെ നന്നായിട്ടുണ്ട് പറഞ്ഞു, എല്ലാവരും നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇത്തിരി എള്ളിച്ച എള്ളിച്ച കൂടി മമ്മൂട്ടി മാമയുടെ കൂടെ ഒരു ഏഹ്, നല്ലൊരു റോള് ചെയ്യാൻ പറ്റി. അപ്പോൾ എല്ലാവരും കണ്ടവരൊക്കെ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇനിയും കുറേ ആൾക്കാർ കാണാനുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയും വലിയൊരു സിനിമയിൽ ഇവരുടെയൊക്കെ ഒപ്പം അഭിനയിക്കാൻ പറ്റിയതിൽ നല്ല സന്തോഷമുണ്ട്.
ലൊക്കേഷൻ പോയപ്പോൾ മമ്മൂക്ക എന്താണ് പറഞ്ഞത്? ലൊക്കേഷനിലൊന്ന് ഓർമ്മ പങ്കിട്ടെ.
ലൊക്കേഷനിൽ അങ്ങനെ അത്ര സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഒന്ന് രണ്ട് സീനല്ലേ ഉള്ളൂ. ഏഹ് എന്നാലും എങ്ങനെ how are you എന്നൊക്കെ ചോദിച്ചു, എങ്ങനെ സുഖമല്ലേ, എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചു. അതന്നെ സന്തോഷം. പിന്നെ ഏഹ് ഇത്രയും ഏഹ് വലിയൊരാളുടെ കൂടെ അത്യാവശ്യം കുറച്ച് ഇമ്പോർട്ടൻസ് ഉള്ള റോള് ചെയ്യാൻ പറ്റിയല്ലോ, അത് ഏഹ് സംസാരിക്കണേക്കാളും ഫോട്ടോ എടുക്കണേക്കാളൊക്കെ വലിയൊരു സന്തോഷം.
നമ്മുടെ ഷൈൻ ചേട്ടൻ്റെ സിനിമകളുടെ ഒരു പാറ്റേൺ നോക്കി അറിയാം, പുള്ളിക്കാരൻ ചെയ്തു വെക്കുന്ന ഒരു പ്രത്യേക ഒരു സ്വാഗ് ഉണ്ട്, അല്ലെങ്കിൽ പുള്ളിക്കാരൻ ഒരു ആക്ഷൻ്റെ രീതികളൊക്കെ ഉണ്ടാവും. എപ്പോഴെങ്കിലും അതിലെന്തെങ്കിലും ഇൻസ്പയർ ചെയ്യണോ, അല്ല അതൊന്ന് ഫോളോ ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ചെറുപ്പം മുതലേ തോന്നിയിട്ടുണ്ട്. ചെറുപ്പം ചെറുപ്പത്തിലുള്ള ചേട്ടനെ കണ്ടിട്ടുണ്ടോ?
ഇല്ലില്ല, ഇല്ല.
ഇല്ലല്ലോ. ഇപ്പോഴുള്ള ചേട്ടനല്ലേ കണ്ടിട്ടുള്ളൂ. ഓക്കെ.
ചെറുപ്പത്തിലെ ചേട്ടൻ എങ്ങനെയാ?
അത് ക- അറിയില്ലല്ലോ, നിങ്ങൾക്കറിയില്ലല്ലോ.
ഇല്ല.
ആ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അല്ല, ഇപ്പൊ ഈ ചെയ്യണമെന്ന് തോന്നിട്ടില്ല. ഇപ്പൊ ഏതെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടോ ഇപ്പൊ?
അതന്നെ പറഞ്ഞു, ചെറുപ്പത്തിലുള്ള ചേട്ടനെ കണ്ടിട്ടുണ്ടോ?
ഇപ്പോഴുള്ള ചേട്ടനോ?
അത് ഞാൻ ചെറുപ്പം മുതലാണ് അത് പറയണ്ടേ? പത്ത് മുപ്പത്തഞ്ച് കൊല്ലത്തെ കഥയുണ്ടോ?
തീർച്ചയായിട്ടും അല്ല. എല്ലാവർക്കും ഇപ്പോൾ എപ്പോഴും ഒരു എന്താ പറയുക, ഏത് വലിയ തിരുത്തലുകളും ഉണ്ടാവുമ്പോഴും, ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും വലിയ എംപയറുകൾ പൊളിഞ്ഞു വീഴുന്നതിനും പ്രധാന കാരണം അവിടെ ഉണ്ടായിട്ടുള്ള നാടകങ്ങളും എന്താണ് പറയുക, അല്ലെങ്കിൽ സംഗീതങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ സിനിമയും. അപ്പോൾ തീർച്ചയായിട്ടും അത് രാജാവ് നഗ്നനാണെങ്കിൽ നഗ്നനാണെന്ന് തന്നെ വിളിച്ചു പറയാനുള്ള ചങ്കൂറ്റം ഇവിടെയുള്ള കലാകാരന്മാർക്ക് വേണം. അതിലിപ്പോൾ
ഇന്നങ്ങനെയുള്ള കലാകാരന്മാരുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇപ്പോൾ റീസെൻ്റ്ലി ഇറങ്ങിയ സിനിമകളൊക്കെ നമുക്കറിയാലോ.
പക്ഷെ അതിലും കത്രിക വീണു.
കത്ത് അല്ല, അതില് കാര്യമില്ല. പറഞ്ഞു കത്രിക വീഴുമ്പോൾ അത് ആരുടെ ആരാണ് ഇവിടെ തെറ്റുകാരെന്ന് അവർ തന്നെ വിളിച്ചു പറയും പോലെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്കതേ ഫീൽ ചെയ്യുന്നുള്ളൂ.
നിഷാദിന്റെ ഒരു ഓർമ്മകളാണല്ലോ ഈ സിനിമ. നമുക്ക് എഴുതി കാണിക്കുമ്പോൾ തുടക്കത്തിൽ എഴുതി കാണിക്കുകയാണ്. അപ്പോൾ നിഷാദ് നമ്മുടെ ഓർമ്മയിലേക്ക് വരികയാണ്.
അതെ.
നിഷാദിന് ശേഷം താങ്കളുടെ താങ്കൾക്കൊരു വേദന ഉണ്ടാവുമല്ലോ, നിഷാദ് വെച്ച നിഷാദ് തുടങ്ങി വെച്ചതിലേക്ക് പോകുമ്പോൾ അതെങ്ങനെയാണ് താങ്കളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ കഴിയുന്നത്?
ഇത് ഓൾറെഡി ചെയ്ത, ഇപ്പോൾ നിഷാദ് ചെയ്തത് ഒരു ഐഡിയ വെച്ചിട്ടായിരിക്കുമല്ലോ ഓൾറെഡി ഫൈനലായിട്ട് ചെയ്യണമെന്ന്. അപ്പോൾ അത് ലാസ്റ്റ് നിറയെ പ്ലാൻസ് ഉണ്ടായിരുന്നു നിഷാദിന്, ഇങ്ങനെ ചെയ്യണം, പക്ഷെ അതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ പിന്നെ എൻ്റെ ഐഡിയ വെച്ചിട്ടാണ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഇപ്പം ചിലത് നിഷാദ് വെച്ച പോർഷൻസൊക്കെ നല്ലതാകുമ്പോൾ അതന്നെ അങ്ങ് വെച്ചിട്ടുണ്ട് അങ്ങനെ.
ഇപ്പൊ ഈ രണ്ട് സോഫ്റ്റ്വെയർ യൂസ് ചെയ്തെന്ന് പറഞ്ഞു.
അതെ.
അപ്പൊ അവിടും പറയുന്നു അഡോബ് പ്രീമിയർ ഉണ്ട്. ആ ഈ പ്രീമിയർ ആണോ ഇപ്പൊ കുറച്ചുകൂടെ ബെറ്റർ? ഏതാ ഇഷ്ടം കുറച്ചുകൂടെ?
അല്ല, എനിക്ക് എപ്പോഴും അവിടെ തന്നെയാണ് ഇഷ്ടം ഇത്. പക്ഷെ ചില പോർഷൻസൊക്കെ, ചില ടൂൾസൊക്കെ പ്രീമിയറിൽ ഈസിയാണ്. പക്ഷെ ഞാൻ ഇപ്പോൾ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഒരേ സോഫ്റ്റ്വെയർ ചെയ്തുകൊണ്ട് എനിക്ക് ബിഗിനിങ്ങിലൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു അത് ഒന്ന് മാറി വരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഓക്കെയാണ്. സ്റ്റിൽ ഇതാണ് ലാസ്റ്റ് പടം പ്രീമിയറിൽ. അടുത്തത് ആവിഡിൽ തന്നെ ആയിരിക്കും.
ഇനി പ്രീമിയർ പിടിക്കില്ല.
ഇല്ല ഇല്ല.